കൃഷ്ണഭക്തിയുള്ള ആൾക്കാർ രണ്ടുപേരും ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് പിന്നെ പരിസരം നമ്മളങ്ങോട്ട് മറക്കും.
പിന്നെ കൃഷ്ണനെ കുറിച്ച് സംസാരിക്കും.
ഭഗവാൻ കൃഷ്ണൻ അവരെ ജീവിതത്തിലേക്ക് തിരിച്ച് കൈപിടിച്ച് നിർത്തിയൊരു കഥകളിങ്ങനെ പറയാണ്. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിന് വിശപ്പുണ്ടെങ്കിൽ അത് മാറ്റേണ്ടത് ഭഗവാന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിലേക്ക് രണ്ട് പഴവും കയ്യിൽ വെച്ച് കൊടുത്തിട്ട് അദ്ദേഹം ഇപ്പുറത്ത് കൂടി പോയി.
ഗായത്രി ചേച്ചി നമസ്കാരം. ഗുരുവായൂർ ഭജന ഇരിക്കാൻ പോയപ്പോൾ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞു നമ്മളിങ്ങനെ ജസ്റ്റ് വെറുതെ ഒന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് പ്രേക്ഷകർക്കും കൂടെ ഒന്ന് അറിയട്ടെ.
പറയാം ചിത്ര. നമ്മൾ ഒരു തവണ ഹസ്ബൻഡിന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ ദീർഘകാലമായിട്ട് മനസ്സിൽ വിചാരിച്ചിരുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് നടക്കാൻ വേണ്ടിയിട്ട് ആള് എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല, അപ്പോൾ ക്ഷേത്രത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഭജന ഇരിക്കാം, അതെങ്ങനെയെങ്കിലും നടക്കണം എന്ന് വിചാരിച്ചിട്ടുള്ളൊരു പ്രാർത്ഥനയിൽ എനിക്ക് മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു ഭഗവാന്റെ അടുത്ത് ഭജന ഇരിക്കണം എന്നുള്ളത്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് വെച്ചാൽ രാവിലെ തൊട്ട് രാത്രി വരെ ഭഗവാന്റെ ശീവേലിയൊക്കെ കണ്ട് ആ ഫുൾ ഡേ ഭഗവത് ഭക്തിയിൽ അങ്ങനെ ക്ഷേത്രത്തിലിരിക്കാമെന്നുള്ളതാണ്. ഈ ഭജന ഇരിക്കണം എന്നുള്ളൊരാഗ്രഹം മനസ്സിൽ തോന്നുകയും ചെയ്തു. ഇരിക്കാൻ വരാമെന്ന് ഞാൻ കൃഷ്ണനോട് പറയുകയും ചെയ്തു. എന്നിട്ടാണ് ഞാൻ വീട്ടിൽ അവതരിപ്പിക്കുന്നത്, ഞാനിങ്ങനെ ഭഗവാന്റെ അടുത്ത് ഭജന ഇരിക്കാൻ പോകണം എന്നൊരാഗ്രഹമുണ്ട്, അപ്പോൾ എന്താ ചെയ്യുക, പോയാലോ എന്നൊക്കെയുള്ളൊരു ഡിസ്കഷനാണ് വീട്ടിൽ. അപ്പം ആദ്യം തന്നെ ഹസ്ബൻഡ് പറഞ്ഞു, ഇല്ല ഇല്ല പറ്റില്ല, കുട്ടികൾ കുറച്ച് വലുതാകട്ടെ, കാരണം രണ്ട് കുഞ്ഞുങ്ങളും ചെറുതല്ലേ. അപ്പം മോളാണെങ്കിൽ ആ സമയത്ത് കൈക്കുഞ്ഞാണ്, നമ്മൾ കയ്യിലെടുത്ത് നടക്കുന്ന ആ ഒരു അത്രയേ ഉള്ളൂ, ഒരു 1.5 വയസ്സ് 2 വയസ്സ് അത്രയേ ഉള്ളൂ കുഞ്ഞിന്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ടല്ലോ. കാരണം നമ്മൾ വിശപ്പ് സഹിക്കുന്ന പോലെ കുട്ടികൾക്ക് വിശപ്പ് സഹിക്കാൻ പറ്റില്ല. അതേപോലെ ഭജന ഇരിക്കുന്ന സമയത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ല. ക്ഷേത്രത്തിലുള്ളിലുള്ളത് എന്താണോ അത് നമുക്ക് കഴിക്കാം. ഭഗവാന്റെ പ്രസാദം ഇപ്പം അട കിട്ടും, പാൽപ്പായസം കിട്ടും, അതേപോലെ നമുക്ക് ഉച്ചയ്ക്ക് അവിടെ നിന്ന് ഭക്ഷണമുണ്ട്, നിവേദ്യങ്ങളുണ്ട്, അപ്പോൾ അതൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അതല്ലാണ്ട് നമ്മൾ വെളിയിൽ ഇപ്പം ഷോപ്പിൽ പോയിട്ട് അത് വാങ്ങിച്ചത് അങ്ങനെ നമ്മൾ കഴിക്കാൻ പാടില്ല. അപ്പോൾ മാക്സിമം നമ്മൾ ഉപവാസത്തിൽ ഭജന ഇരിക്കുന്നവർ പോലും ഉണ്ട്. അപ്പോൾ എനിക്ക് ഉപവാസമായിട്ട് ഭജന ഇരിക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ അത് സാധിക്കില്ല, നമ്മൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യണം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയായിരുന്നു. അപ്പോൾ നീണ്ടു നീണ്ടു പോവുമല്ലോ, നമ്മൾ ഒരു കാര്യം നടക്കണം എന്ന് വിചാരിച്ചാൽ നടക്കണം. എനിക്ക് അങ്ങനെയാണ്, പോകണം എന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യങ്ങളൊക്കെ അടുത്ത് വരുന്നത് കണ്ടപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തു, ഓക്കെ പോകാം എന്നുള്ളത്. അപ്പോൾ ഹസ്ബൻഡിനോട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാണ് കുഞ്ഞിനെ മാനേജ് ചെയ്യുന്നത്, അവിടെ പോയി കഴിയുമ്പോൾ കുഞ്ഞിന് വിശന്നാൽ എന്ത് ചെയ്യും? അപ്പം ഞാൻ പറയുകയാണ്, ഇല്ല നമുക്ക് അവിടെ എന്തെങ്കിലും ഇതേപോലെ പാൽപ്പായസം കിട്ടും, പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ട്, അപ്പം നമുക്ക് കുഴപ്പമില്ല, കുട്ടീനെ നമുക്കങ്ങനെ മാനേജ് ചെയ്യാം എന്നൊക്കെ. അപ്പം എൻ്റെ കോൺഫിഡൻസിലാണ് പോകുന്നത്. അപ്പോഴും ഹസ്ബൻഡ് തിരിച്ച് അതായത് ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന പോലെ സംസാരിച്ചു, ഇല്ല അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും, വേണ്ട നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ടൊക്കെ പോവാം എന്നുള്ളത്. ഇല്ല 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 പറ്റില്ല, പോണം എന്നുള്ളത്. അപ്പം അങ്ങനെ കുറച്ച് വാഗ്വാദങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഹസ്ബൻഡിനോട് പറയാണ്, അത് ഗുരു പവനപുരേശ്വരന്റെ ക്ഷേത്രമാണ്. അതായത് ഗുരുവായൂരപ്പനാണ് അവിടെ ഇരിക്കുന്നത്. നമ്മൾ അത് എന്റെ ഒരു വീട് പോലെയാണ് കേട്ടോ. ഇമോഷണലി ഞാൻ കണക്ട് ആവുന്നത് എന്റെ വീട് പോലെയാണ്. അപ്പോൾ ഞാനിങ്ങനെ പറയാണ്, അവിടെ ഇരിക്കുന്നത് എന്റെ സഹോദരനാണ്. അതായത് ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി എടുക്കേണ്ടത് ഭഗവാനാണ്. ഞാൻ എന്തിനാ വറി ചെയ്യണേ? നമ്മളിപ്പോൾ ഒരു ഗസ്റ്റിന്റെ വീട്ടിലേക്ക് ചെന്നോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിന്റെ വീട്ടിൽ ചെന്നോ വിചാരിക്കുമോ, നമ്മളാണോ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധർ ചെയ്യണ്ടേ? അല്ല, അവിടെ എത്തിയിരിക്കുന്നത് നമ്മളാണ്. അപ്പോൾ അവിടെയുള്ള ആളാണ് നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ടത്. ഇതായിരുന്നു എന്റെ ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എന്റെ കുഞ്ഞിന് വിശപ്പുണ്ടെങ്കിൽ അത് മാറ്റേണ്ടത് ഭഗവാന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. എന്നെ കംഫർട്ടബിൾ ആക്കേണ്ടതും എന്റെ ഹെൽത്ത് ഇഷ്യൂസ് എനിക്കുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം തരേണ്ടത് ഈശ്വരനാണ്. നമ്മൾ അവിടെയാണ് ചെന്നേക്കണേ. അപ്പോൾ എന്റെ മനസ്സിലൊരു കോൺഫിഡൻസ് ഉണ്ട്, എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞ് ഒരു ബുദ്ധിമുട്ടും ഇന്നേ വരെ വന്നിട്ടില്ല ചിത്ര. എത്ര സ്ട്രഗിളിലാണെങ്കിലും എത്ര കഷ്ടപ്പെട്ട് നമ്മളവിടെ എത്തപ്പെട്ടാലും എന്താ പറയുക, കാര്യമായിട്ടുള്ള രീതിയിൽ ഒരു ബുദ്ധിമുട്ടും ഈശ്വരൻ സഹായിച്ച് ഗുരുവായൂരപ്പൻ വരുത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു അനുഗ്രഹം ഭഗവാൻ തരുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ മുറുകെ പിടിച്ച് വിശ്വസിച്ചിട്ട് പറയുകയാണ്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോവാം, അത്രയേ ഉള്ളൂ. വെച്ച കാലം മുമ്പോട്ട് പോവാ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഭജന ഇരിക്കാൻ അങ്ങനെ അവിടെ ചെന്നു. അപ്പോൾ ഭജന ഇരിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലത്തെ നിർമാല്യ ദർശനം തൊട്ടിട്ട് നമ്മളെല്ലാ ദർശനങ്ങളും കണ്ടു തൊഴുക എന്നുള്ളതാണ്. അവിടെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുന്നെങ്കിൽ അതും ചെയ്യാം. എല്ലാ ശീവേലിയും നമുക്ക് പോയി ഭഗവാന്റെ കൂടെ പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കാം. അതേപോലെ രാത്രിയാകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് അത്താഴപൂജ കഴിഞ്ഞതിന് ശേഷം നെയ്യ് ഒരു ഡ്രോപ്പേ നമുക്ക് കിട്ടത്തുള്ളൂ, നെയ്യ് കിട്ടും. ആ നെയ്യ് സേവയും കൂടി കഴിഞ്ഞാലാണ് ഒരു ദിവസത്തെ ഭജന കംപ്ലീറ്റ് ആവുന്നത്. അതെ. അപ്പോൾ ആ രാത്രി ശിവേലി കഴിഞ്ഞ് ക്ഷേത്രനട അടയ്ക്കുന്നവരെ നമ്മളവിടെ ഉണ്ടാവണം എന്നുള്ളതാണ്. ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ട് വിട്ടിട്ട് നമ്മൾ വെളിയിൽ പോകാൻ പാടില്ല, വെളിയിൽ നിന്ന് ഭക്ഷണം കഴിക്കാനും പാടില്ല. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ നാരായണീയം വായിക്കാം, അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം വായിക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് ആ പ്രാർത്ഥനാമുഖരിതമായിട്ട് നമ്മളവിടെ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളവിടെ ചെന്നു. അപ്പോൾ രണ്ട് കുഞ്ഞു മക്കളാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത് തന്നെ ഒരു റൂം എടുത്തു. എന്നിട്ട് ആൾ മോനെയും കൊണ്ടിട്ട് റൂമിലാണ്, ഞാൻ മോളെയും കൊണ്ടിട്ട് ക്ഷേത്രത്തിലാണ്. അപ്പോൾ രാവിലെ തൊട്ട് നമ്മൾ നിർമാല്യം തൊട്ടിട്ട് തൊഴാണ്, അവിടെ ഇരിക്കുന്നു, പ്രദക്ഷിണം ചെയ്യുന്നു. മോളെയും കൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഒരു സ്ഥലത്ത് ഇരുന്ന് 1.5 വയസ്സേ ഉള്ളൂ, 1.5 വയസ്സേ ഉള്ളൂ.
മോൾക്കന്ന് എത്ര?
അപ്പോൾ 1.5 വയസ്സും 2 വയസ്സിനും ഇടയിൽ അങ്ങനെയുള്ളൊരു പ്രായമാണ്. അവൾക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ആ ഒരു ഏജാണ് അവളുടെ. അപ്പോൾ ഈ കുഞ്ഞ് അവിടെ മെല്ലെ നടക്കുന്നുണ്ട്, ഓടിക്കളിക്കുന്നുണ്ട്, മുട്ടിലിഴയുന്നുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ്. ഭഗവാൻ തരുന്ന അനുഗ്രഹം അല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടെ ആ ക്ഷേത്രമുറ്റത്ത് പിച്ച വെച്ച് നടക്കുന്നതും അവർ നടക്കാൻ പഠിക്കുന്നതും കളിക്കുന്നതും ഒക്കെ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ആ ഒരു ആത്മബന്ധം ഉള്ളതുകൊണ്ടിട്ട് തന്നെ എനിക്കത് വളരെയധികം സന്തോഷത്തോടു കൂടി ഞാനത് കണ്ട് ആസ്വദിച്ച് ഭഗവാനോട് ഓരോ നിമിഷവും നന്ദി പറഞ്ഞ് ഇരിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവളുടെ മട്ടും ഭാവമൊക്കെ മാറി. കാരണം ക്ഷേത്രത്തിൽ തിരക്കായിരിക്കും, ചൂടെടുക്കും, കുട്ടികൾ അത്രയും സഫർ ചെയ്തൊന്നും ഇരിക്കില്ല, നമ്മളിരിക്കുന്ന പോലെയൊന്നും ഇരിക്കില്ല.
ഉം.
തിരക്ക് കൂടുന്തോറും നമുക്ക് ചൂടെടുത്ത് തുടങ്ങും, വല്ലാത്ത അസ്വസ്ഥതകളാണല്ലോ.
ഉം.
കുഞ്ഞ് കരയാൻ തുടങ്ങി. ഒരു ഉച്ചപൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അതിനുശേഷം തൊട്ട് ആളുടെ മട്ടും ഭാവമൊക്കെ മാറി, കളിയൊക്കെ മാറി, ചിരികളികളൊക്കെ മാറി, ആള് കരച്ചിലേക്ക് എത്തി.
ഉം. മാറി.
കരച്ചിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടി ഡിസ്റ്റർബൻസ് ആവും എന്നുള്ളൊരു പേടി നമുക്കുണ്ടാവുമല്ലോ.
ഉം.
വളരെ വാശി പിടിച്ച് കരയുകയാണ്. അപ്പം ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ ഭക്ഷണം കൊടുത്തിരുന്നു. പക്ഷെ എന്നാലും കുഞ്ഞ് ഉറങ്ങാൻ കൂട്ടാക്കണില്ല, ആകെ വിഷമം, അവൾക്ക് ആകെ ഒരു തിരക്കൊക്കെ ആയി എല്ലാം കൂടി ആയപ്പോൾ കുട്ടിക്ക് അസ്വസ്ഥതകൾ തുടങ്ങി, നല്ല ബഹളമായി.
തിരക്കൊക്കെ ആയതുകൊണ്ട്. ഉം.
അപ്പം ഞാൻ ആരെ വിളിക്കുക ആശ്രയിക്കാൻ വേണ്ടിയിട്ട്? ഞാൻ ഭഗവാനെ വിളിക്കുക. എൻ്റെ കൃഷ്ണ, ഹസ്ബൻഡ് പറഞ്ഞ പോലെ തന്നെ ആയല്ലോ, അപ്പോൾ ആള് ദേഷ്യപ്പെടില്ലേ, ഇറിറ്റേറ്റഡ് ആവും.
ഉം. ഉം.
അപ്പം നമ്മളെപ്പോലെ അത്ര പേഷ്യൻസോട് കൂടിയൊന്നും ക്ഷേത്രത്തിലൊന്നും നിൽക്കുന്നവരല്ല അവരൊന്നും. അപ്പോൾ ആള് കണ്ടു കഴിഞ്ഞാൽ എന്നോട് പറയില്ലേ, ആ ഞാൻ പറഞ്ഞില്ലേ നിന്നോട് കുറച്ചും കൂടിയൊക്കെ ആയി കഴിഞ്ഞിട്ട് കൊണ്ടുവന്നാൽ മതിയെന്ന്, ഇപ്പം കുഞ്ഞിനെ നമ്മൾ കഷ്ടപ്പെടുത്തുകയല്ലേ, എന്തിനാ വെറുതെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കില്ല.
ഉം.
അപ്പം നമുക്കും ഒരു മനസ്സങ്കടമാവുമല്ലോ, എടുത്ത തീരുമാനം തെറ്റായി പോയോ എന്നൊക്കെ. അപ്പം ആ ഒരു സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഭഗവാൻ വിളിക്കുകയാണ്, ഈശ്വര കൃഷ്ണ ഞാൻ എന്താ ചെയ്യുക?
ഉം.
എന്നിട്ട് ഞാൻ മനസ്സിലാലോചിക്കുകയാണ്, ഏതെങ്കിലും ചെറിയ കുഞ്ഞുങ്ങളാരെങ്കിലുമൊക്കെ കളിപ്പിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അവർ അങ്ങനെ അവരുടെ ഏജിലുള്ള കുട്ടികളാകുമ്പോൾ കുറച്ചൊന്ന് കളിച്ച് നടന്നേനെ.
ഉണ്ടെങ്കിലോ?
ഇത്തിരി മുതിർന്ന കുട്ടികളാണേലും കുഴപ്പമില്ലായിരുന്നു, ഒന്ന് എടുത്ത് നടക്കുമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തേനല്ലോ കണ്ണ. ഇതിപ്പം ഞാൻ എന്താ ചെയ്യുക കുഞ്ഞിനെ എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുമ്പോൾ ഒരമ്മയും മോളും എൻ്റെ അടുത്ത് വന്നിട്ട് അവിടെ ക്ഷേത്രത്തിലുള്ള തൂണുകളുണ്ടല്ലോ, അപ്പം ഞാനൊരു സൈഡിലിരിക്കുന്നു.
ഉം.
അവർ പെട്ടെന്ന് കുഞ്ഞ് കരയണ കണ്ടപ്പോൾ ആ അമ്മയും മകളും എൻ്റെ അടുത്ത് വന്നിരുന്നു.
ഉം.
എന്നിട്ട് അവർ പറയാണ്, ഞങ്ങൾ ഭജന ഇരിക്കാൻ വന്നതാണ് പറഞ്ഞിട്ട് സംസാരിക്കാൻ തുടങ്ങി.
ഉം.
സംസാരിക്കാന്ന് വെച്ചാൽ ആ ചേച്ചി ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് പോയൊരു ചേച്ചിയാണ്.
ഉം.
ഇന്നും എനിക്ക് കോണ്ടാക്ട് ഉണ്ട് കേട്ടോ, എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാണ് അവരിപ്പോൾ.
ഉം.
അവർ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്.
ഉം.
പക്ഷേ ഭഗവാൻ കൃഷ്ണൻ അവരെ ജീവിതത്തിലേക്ക് തിരിച്ച് കൈപിടിച്ച് നിർത്തിയൊരു കഥകളിങ്ങനെ പറയാണ്. അപ്പം ഞാൻ ആ ചേച്ചിയോട് പറയാണ്, ക്ഷേത്രത്തിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ സത്സംഗങ്ങൾ, അതായത് ഭഗവാനെ കുറിച്ചിട്ടുള്ള, ഇപ്പം നമ്മൾ സംസാരിക്കുന്ന പോലെ ഭഗവാന്റെ കീർത്തിയെ കുറിച്ചിട്ടും ഭഗവാന്റെ അനുഭവങ്ങളെക്കുറിച്ചും നമുക്ക് തന്ന അനുഭവങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ അത്രത്തോളം കൃതാർത്ഥതയോടെ നമ്മളത് സംസാരിക്കുന്നത് തന്നെ ഒരു സത്സംഗമല്ലേ.
ഉം. ഉം.
ഭഗവാനെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ഭഗവാനെ കുറിച്ച് പറയുന്നത്, കേൾക്കുന്നത്.
ഉം. ഉം.
അപ്പം ഞാൻ പറയും, ഇപ്പോൾ ഭഗവാന്റെ പ്രസൻസ് ഇവിടെ ഉണ്ടാവും. കാരണം ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചത് എന്താണോ അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കൊരു പരിചയമില്ല അവരെ, എൻ്റെ കൂടെ ആരുമില്ല. അപ്പം ഞാൻ എൻ്റെ മോളെയും കൊണ്ട് ഒറ്റയ്ക്കാണ് അവിടെ. അപ്പോൾ അവിടെ എൻ്റെ ഒരു ചേച്ചിയുടെ സ്ഥാനത്തിൽ ഒരു മുതിർന്നൊരു സ്ത്രീയും അതേപോലെ കുറച്ച് ഒരു 7ാം ക്ലാസ്സിൽ പഠിക്കുന്നവരുടെ മകളും.
ഉം.
അപ്പോൾ ആ കുഞ്ഞിന് വന്നപ്പോഴത്തേക്ക് ഇവളുടെ കരച്ചിലും മാറി. ആ കുട്ടി വളരെയധികം ആത്മബന്ധമുള്ളവരെ പോലെ അവർ സംസാരിക്കാൻ തുടങ്ങി.
ഉം.
എന്നിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ അവർ കളിക്കാൻ തുടങ്ങി. കുറച്ച് നേരം കഴിഞ്ഞ് വൈകുന്നേരം വരെ ഞങ്ങളിങ്ങനെ, ആ ചേച്ചി പിന്നെ എന്നെ വിട്ട് പോകുന്നില്ല കേട്ടോ. വെള്ളം കുടിക്കാൻ പോകുമ്പോഴും എൻ്റെ കൂടെ വരും, ഒരുമിച്ചിരിക്കും, ഒരുമിച്ച് സംസാരിക്കും, വീട്ടിലെ കുറിച്ചിട്ടും കൃഷ്ണാനുഭവങ്ങളെ കുറിച്ചിട്ടും ഒക്കെ വാതോരാതെ ഞങ്ങളിങ്ങനെ സംസാരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഈ കൃഷ്ണഭക്തരുടെ ഒരു കാര്യം എങ്ങനെയാണെന്നറിയാവോ, വല്ലാത്തൊരു വൈബാട്ടോ.
ഉം. ഉം.
കൃഷ്ണഭക്തിയുള്ള ആൾക്കാർ രണ്ടുപേരും ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് പിന്നെ പരിസരം നമ്മളങ്ങോട്ട് മറക്കും.
പിന്നെ കൃഷ്ണനെ കുറിച്ച് സംസാരിക്കും.
നമുക്ക് എത്ര പറഞ്ഞാലും നമുക്ക് തീരില്ല.
ഉം.
നമ്മളിങ്ങനെ വളരെ ആനന്ദത്തോടു കൂടി നമ്മളതിങ്ങനെ എനിക്ക് ഇങ്ങനെ ഉണ്ടായി അങ്ങനെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം എക്സ്പീരിയൻസസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ ലോകം മറക്കും. ഇത് ഏറ്റവും നല്ലൊരു അനുഭവമാണ് കേട്ടോ.
ഉം.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി കൂടിക്കഴിഞ്ഞപ്പോൾ ഒരേ വൈബുള്ള ആൾക്കാർ, ഞങ്ങളിങ്ങനെ അനുഭവങ്ങൾ പറയാണ്. പറഞ്ഞു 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 പറഞ്ഞ് വളരെ വർഷങ്ങൾക്ക് മുന്നേ പരിചയമുള്ള പോലൊരു ആത്മബന്ധം സൃഷ്ടിക്കപ്പെട്ടു.
ഉം. ഉം.
കുഞ്ഞാണെങ്കിലും ആ കുട്ടിയുടെ കൂടെ കംഫർട്ടബിളാണ്.
ഉം.
അവൾ കളിക്കാൻ തുടങ്ങി. വൈകുന്നേരം ആയപ്പോഴത്തേക്കും മോള് വിശന്ന് കരയാൻ തുടങ്ങി.
ഉം. ഉം.
അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്താണെന്ന് ആലോചിക്കണം, വൈകുന്നേരത്തേക്ക് കഴിക്കാൻ കൊടുക്കാൻ എൻ്റെ അടുത്ത് ഒന്നുമില്ല.
ഉം.
അപ്പോൾ അവിടെ നമ്മൾ ഈ ഫിൽറ്റർ വാട്ടർ ഉണ്ടല്ലോ, വെള്ളമുണ്ട്.
ഉം.
അപ്പോൾ കുഞ്ഞിന് വെള്ളം കൊടുത്തു, കുടിച്ചു. പക്ഷെ കൊച്ച് കുറച്ച് നേരം മിണ്ടാതിരിക്കും, പിന്നെ കരച്ചിൽ തുടങ്ങും.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിൽ വന്ന കദളിപ്പഴം ഭഗവാനെ നിവേദിക്കുന്നത് അവിടെ ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ അവിടെ ആ കൗണ്ടറിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പഴം കിട്ടും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പോയി കദളിപ്പഴം വാങ്ങിച്ച് കുഞ്ഞിന് കൊടുക്കാം, പഴമാകുമ്പോൾ കുഞ്ഞിന് കഴിക്കാം, അങ്ങനെ വിചാരിച്ചിരുന്നു. എന്നിട്ട് ഞാൻ അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ അവരെനിക്ക് ഒരു 2 പഴം തന്നു. പക്ഷെ അതിങ്ങനെ പച്ച പോലെ ഇരിക്കുന്നതായിരുന്നേ.
ഉം.
കുഞ്ഞിന് കൊടുത്തിട്ട് അവൾ കഴിക്കണില്ല. അപ്പോൾ എനിക്ക് വിഷമമായി, ഈശ്വര ഇനി എന്താ ചെയ്യുക, എനിക്കിനി വേറെ വഴിയില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു, സാരമില്ല കേട്ടോ അമ്മ ഇപ്പം തരാം, എന്തെങ്കിലുമൊക്കെ നോക്കട്ടെ. അപ്പോൾ ആ ചേച്ചി ആലോചിക്കുക എന്തിനെ അടുത്തത് കിട്ടുക, എന്താ കൊടുക്കുക എന്നുള്ളത്. ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര കൺഫ്യൂഷനിലെത്തി. അപ്പോൾ എനിക്കറിയില്ല ചിത്ര, ഞാൻ കൃഷ്ണനെ വിളിച്ച് പ്രാർത്ഥിച്ചത് മാത്രമേ എനിക്കറിയുള്ളൂ. പ്രദക്ഷിണം ചെയ്തൊരു പയ്യൻ വരുന്നുണ്ടായിരുന്നു.
ഉം.
ആ പയ്യന് അപ്പോൾ ഞങ്ങൾ ഇവളെ സമാധാനിപ്പിക്കുന്നതുകൊണ്ട് ഇവള് കുറച്ച് നേരം സൈലൻ്റ് ആയിട്ടിരിക്കുവ. അപ്പം നേരെ നടന്നു വന്നു. ഞങ്ങളിവിടെ സംസാരിക്കുന്നത് ഇത്രയും ക്രൗഡിൻ്റെ ഇടയിൽ കേൾക്കാൻ പറ്റുന്ന പാദത്തിലൊന്നും അല്ല.
ഉം.
അദ്ദേഹം അവിടെ നിന്ന് വരികയാണ്. നേരെ ഞങ്ങളെ ലക്ഷ്യം വെച്ച് ഞങ്ങളെ തന്നെ നോക്കിക്കൊണ്ടാണ് നടന്നു വരുന്നത്.
ഉം.
കുറേ കുട്ടികളായിട്ട് പലരും പല സൈഡിൽ നടക്കുന്നൊക്കെയുണ്ട്. ഒരു മേൽമുണ്ടൊക്കെ ധരിച്ച് അത്യാവശ്യം നല്ല ഉയരമുള്ളൊരു മനുഷ്യനാണ്, കാണാൻ നല്ല സുന്ദരനായിട്ടുള്ള ഒരാൾ വരികയാണ്. വന്നിട്ട് അയാളുടെ കയ്യിൽ 2 പഴം ഉണ്ടായിരുന്നു.
ഉം.
ആലോചിക്കണം, നല്ല മഞ്ഞ പഴുത്ത നല്ല ഭംഗിയുള്ള 2 പഴം. ഇത് നേരെ വന്നു എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിലേക്ക് ഈ 2 പഴവും കയ്യിൽ വെച്ച് കൊടുത്തിട്ട് അദ്ദേഹം ഇപ്പുറത്ത് കൂടി പോയി.
ഉം.
ഞങ്ങൾ രണ്ടുപേരും ഇതാണ് സംസാരിച്ചുകൊണ്ടിരിക്കണത്. ഞങ്ങൾ രണ്ടുപേരും, അതായത് ആ ചേച്ചിയും ഞാനും ഒരേ രീതിയിൽ ഞങ്ങൾ കൃഷ്ണനെ വിളിച്ച് പറയട്ടെ, അയ്യോ കൃഷ്ണ, കുഞ്ഞിനെന്താ കൊടുക്കുക, അയ്യോ കൃഷ്ണ പഴം ഞങ്ങൾക്ക് കിട്ടിയതും ഇങ്ങനെ പോയല്ലോ, കൃഷ്ണ ഇനി എന്താ ചെയ്യുക കൃഷ്ണ, ഇങ്ങനെ ഞങ്ങൾ സംസാരിക്കണ കേട്ടോ.
ഉം.
അപ്പോഴാണ് ഇദ്ദേഹം നടന്നു വന്നിട്ട് എൻ്റെ കുട്ടിയുടെ കയ്യിൽ ഞങ്ങൾ വാങ്ങിച്ച പോലെ തന്നെ 2 പഴം, പക്ഷെ കാണാൻ അത്യാവശ്യം നല്ല വലിപ്പവും നല്ല നിറമൊക്കെയുള്ള പഴം, നല്ല പഴം, അതിലൊരു കറുത്ത സ്പോട്ട് പോലും ഇല്ല എന്നുള്ളതാണ്, ഇത്ര വൃത്തിയായിട്ടുള്ളൊരു പഴം. രണ്ടെണ്ണം എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിലേക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അവിടെ എത്രയോ കുഞ്ഞുങ്ങളിരിക്കുന്നുണ്ടെന്നറിയോ, ഞങ്ങളുടെ മുമ്പിൽ തന്നെ അപ്പുറത്തെ സ്ഥലത്തൊക്കെ കുട്ടികളിരിക്കുന്നുണ്ട്. പക്ഷേ ഈ കുഞ്ഞിൻ്റെ കയ്യിൽ ആ സമയത്ത് ഇവള് കരയുകയാണെങ്കിൽ പോലും ഇവർ കരഞ്ഞിട്ടാണ് കൊണ്ടുവന്ന് കൊടുത്തതെന്ന് വിചാരിക്കാം.
ഉം.
എനിക്കറിയില്ല, കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടിയില്ല, ഇങ്ങനെ നടന്നുപോയി. ഞങ്ങൾ ഈ അത്ഭുത ആശ്ചര്യത്തോടു കൂടി ഞങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കുക അദ്ദേഹം പോകുന്നത്.
<laughs>
അദ്ദേഹം ആ കൊടിമരത്തിൻ്റെ അങ്ങോട്ടേക്ക് പോയി. ഞങ്ങൾ എന്നിട്ട് പരസ്പരം മുഖത്തേക്ക് നോക്കി, എന്താ സംഭവിച്ചത്? അപ്പോൾ ആ ചേച്ചി എൻ്റെ മോളോട് ചോദിച്ചു, ആരാ കുഞ്ഞിന് പഴം കൊണ്ടുവന്ന് തന്നെ? അപ്പം എൻ്റെ കുഞ്ഞു പറയാ, കൃഷ്ണൻ. അവള് പറഞ്ഞ മറുപടിയാ, ആരാ കുഞ്ഞിന് പഴം കൊണ്ടുവന്നെ?
ഉം.
കൃഷ്ണൻ.
ഉം.
അപ്പം ആ ചേച്ചി ഞങ്ങളോട് പറയാ, ആർക്കറിയാം, ആർക്കറിയാം. കാരണം ഞാൻ വീട്ടിൽ വെച്ച് പറഞ്ഞിട്ട് വന്നൊരു കാര്യമുണ്ട്, ഒരു സത്യം പോലെ.
ഉം.
അതായത് അവിടെ ചെന്ന് കയറിക്കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് വിശപ്പുണ്ടെങ്കിലോ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ എന്തെങ്കിലും ഡിസ്കംഫർട്ട്, അത് നോക്കേണ്ട ഉത്തരവാദിത്വം ആർക്കാണ്? ഭഗവാനാണ്. അതേപോലെ എൻ്റെ കുഞ്ഞിന് വിശന്നപ്പോൾ ഭഗവാൻ കൊണ്ടുവന്ന് കൊടുത്തതായിരിക്കുന്നു ഞങ്ങൾ രണ്ടുപേരും വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ഞാനും എൻ്റെ കൂടെ ഇരുന്ന് അത് കണ്ടവരും സാക്ഷികളായവരും. അപ്പോൾ അങ്ങനൊരു അനുഭവം ഉണ്ടായി. അത് വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം. പക്ഷെ നമ്മൾ ചില കാര്യങ്ങൾക്ക് സ്ട്രഗിൾ ചെയ്യുമ്പോൾ ഈശ്വരതുല്യരായിട്ട് ഭഗവാൻ പറഞ്ഞയക്കുന്ന കുറേ മനുഷ്യരുണ്ടാവും. അവർ നമ്മുടെ മുമ്പിൽ ആ സമയത്ത് കാണപ്പെട്ട ദൈവങ്ങൾ തന്നെയാണ്. ഒരമ്മയുടെ വേദനയാണ് സ്വന്തം കുഞ്ഞ് വിശന്ന് കരയുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയില്ലാത്തൊരു വെപ്രാളാണ് നമുക്ക്, ഇല്ലേ?
ഉം.
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഞാൻ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? എനിക്കവിടെ വേറെ ആരാ ആശ്രയിക്കാനുള്ളത്? ഞാൻ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കാന്നല്ലാണ്ട് ഇപ്പോൾ വെളിയിൽ പോയിട്ട് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം, പ്രശ്നങ്ങളില്ല. പക്ഷെ എന്നാലും ഞാൻ ഒരു നിമിഷം ഞാനത് എനിക്ക് അത്രത്തോളം ചിന്ത എത്തുന്നതിന് മുന്നേ തന്നെ ഭഗവാൻ എനിക്കതിനൊരു സൊല്യൂഷൻ കൊണ്ടുവന്നെത്തിച്ചു എന്നുള്ളതാണ്. അതിൽ ഞാൻ ഇന്നും ഭഗവാനോട് കടപ്പെട്ടിരിക്കുന്നു.